രണ്ട് തരം ശൈത്താന്മാരെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഒരുത്തൻ വന്നിട്ട് പറയും, നത്തിങ് is impossible, നിന്നെ കൊണ്ടെല്ലാം പറ്റും, നിനക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നിനക്ക് ഇത്ര കഴിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ആവശ്യമില്ലാതെ മോട്ടിവേറ്റ് ചെയ്ത് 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 നമ്മളെ നശിപ്പിക്കും. വേറെ ചില ശൈത്താന്മാർ വന്നിട്ട് എന്താ പറയാ, എടാ നിനക്ക് ജന്മനാ ചില കഴിവുകളൊന്നുമില്ല, നീ അത് വിട്ടേക്ക്, നിന്നെ കൊണ്ടത് പറ്റൂല, നീ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല, നിന്നെ കൊണ്ടത് നേടിയെടുക്കാൻ പറ്റൂല, നിനക്ക് ഇതൊന്നും നിനക്ക് പറഞ്ഞല്ല, നീ അത് ഒഴിവാക്കിയേക്ക്. ഇങ്ങനെ ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ഇകഴ്ത്തി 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 അവസാനം ഒന്നുമല്ലാത്ത കോലത്തിൽ നമ്മൾ നശിച്ചു. പ്രിയപ്പെട്ടവർ, ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത് മനുഷ്യ ജീവിതത്തെ നശിപ്പിക്കുന്ന രണ്ട് സ്വഭാവങ്ങളെക്കുറിച്ചാണ്, പിശാചിന്റെ രണ്ട് ആയുധങ്ങളെക്കുറിച്ചാണ്. അതിലൊന്നെന്താണെന്നറിയോ? നമ്മളിങ്ങനെ കയറ്റി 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 മേലോട്ട് കൊണ്ടുപോയിട്ട് ഒരൊറ്റ ഇടൽ അങ്ങോട്ടിടും താഴേക്ക്, നമ്മൾ നശിക്കും. വേറൊന്ന്, നമ്മളെ ഇകഴ്ത്തി ഇകഴ്ത്തി ഭൂമിന്റെ അടിയിലേക്ക് ഇട്ട് ജീവനോട് അങ്ങോട്ട് കുഴിച്ചു മൂടിക്കളയും, അങ്ങനെ നമ്മൾ നശിക്കും. ഈ രണ്ട് വികാരത്തെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, അമിതമായ ആത്മവിശ്വാസം. രണ്ട്, നിരാശ. ഇത് രണ്ടും മനുഷ്യനെ നശിപ്പിച്ചു കളയുന്നത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, അമിതമായ ആത്മവിശ്വാസം മനുഷ്യനെ നശിപ്പിച്ചു കളയും. രണ്ട്, നിരാശ മനുഷ്യനെ നശിപ്പിച്ചു കളയും. ഇത് രണ്ടും ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഉണ്ടായിരുന്ന ആളുകളൊക്കെ നശിച്ചു പോയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോ പല കാര്യങ്ങൾ ആത്മവിശ്വാസം നമ്മൾക്ക് ആദ്യം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കാം. ആത്മവിശ്വാസമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, അതൊന്നെടുത്ത് പരിശോധിച്ച് നോക്കാം. ചില ആളുകൾക്ക് അമിതമായ ആത്മവിശ്വാസം, അഹങ്കാരമായിരിക്കും. പല വിഷയത്തിലാണ് അത് ഉണ്ടാവുക. ചില ആളുകൾക്ക് അവർ നേടിയെടുത്ത സ്ഥാനമാനങ്ങളുടെ പേരിലായിരിക്കും, ചില ആളുകൾക്ക് അവർക്കുള്ള അധികാരത്തിന്റെ പേരിലായിരിക്കും, ചില ആളുകൾക്ക് അവർക്കുള്ള സമ്പത്തിന്റെ പേരിലായിരിക്കും, ചില ആളുകൾക്കെങ്കിലും അവർക്കുള്ള ദീനിന്റെ പേരിലായിരിക്കും. ഞാൻ ഭയങ്കര ദീനിയാണ്, ഞാൻ ഭയങ്കര മതനിഷ്ഠയാണ്, ഞാൻ ഇങ്ങനെയാണ് ഇതിന്റെ പേരിൽ അഹങ്കരിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ ഒന്നാമത്തെ വിഷയം നിങ്ങൾ നോക്ക്, അള്ളാഹു സ്ഥാനമാനം കൊടുത്തത് കൊണ്ട് അഹങ്കരിച്ച ഒരുത്തൻ ആരാണ് അയാൾ? ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തതാണ്. ഇബ്ലീസ് എന്തുകൊണ്ടാണ് നശിപ്പിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്? പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആറാഫിന്റെ 12, 13 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അള്ളാഹ് എന്ത് പറഞ്ഞു? ആകാശത്തുള്ള മലക്കുകളോടും അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞു, ഉസ്ജുദൂ ലി ആദം, ആദമിന് വേണ്ടി സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ കൽപ്പനയാണ്, എല്ലാവരും അംഗീകരിച്ചു, എല്ലാവരും സുജൂദ് ചെയ്തു. അവിടെ ഒരാൾ മാത്രം ഇങ്ങനെ എഴുന്നേറ്റിട്ടുണ്ട്. അതാരാണ്? ഇബ്ലീസാണ്. അള്ളാഹു ഇബ്ലീസിനോട് ചോദിച്ചു. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആറാഫിന്റെ 12, 13 വചനങ്ങളിൽ അള്ളാഹു പറയാൻ, ഇബ്ലീസിനോട് റബ്ബ് ചോദിക്കാൻ, ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക്. ഇബ്ലീസേ, ഞാൻ സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോ, ഞാൻ പ്രണാമം അർപ്പിക്കാൻ കൽപ്പിച്ചപ്പോ നിന്നെ തടഞ്ഞതെന്താണ്? നിന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചതെന്താണ്? ഇബ്ലീസിന്റെ മറുപടി ഖാല അന ഖൈറും മിൻ, ഞാൻ അവനേക്കാൾ നല്ലവനാണ് റബ്ബേ, ഞാൻ അവനേക്കാൾ ഉന്നതനാണ് റബ്ബേ. ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ, നീ അവനെ പടച്ചത് മണ്ണിൽ നിന്നാണ്, കളിമണ്ണിൽ നിന്നാണ്, എന്നെ പടച്ചത് തീയിൽ നിന്നാണ്, അതുകൊണ്ട് ഞാൻ അവനേക്കാൾ നല്ലവനാണ് റബ്ബേ. ഇബ്ലീസിന്റെ വാക്കുകൾ ശ്രദ്ധിക്ക്. അന ഖൈറും മിൻ, ഞാൻ ഓനേക്കാൾ നല്ലോനാണ്. അതിന്റെ കാരണം എന്താണ്? നീ എന്നെ പടച്ചത് തീയിൽ നിന്നാണ്, അവനെ പടച്ചത് മണ്ണിൽ നിന്നാണ്. അള്ളാഹു തിരിച്ചു ചോദിച്ചെന്താ അറിയോ? സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു ചോദ്യമാണത്. അള്ളാഹു ചോദിക്കാൻ ഖാല ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ, അതിൽ കിബ്ർ നടിക്കാൻ എന്താണുള്ളത്? അഭിമാനിക്കാൻ മാത്രം എന്താണ് ഇബ്ലീസേ അതിലുള്ളത്? ഫഖ്റുജ് ഇന്നക മിനസ് സാഗിരീൻ, അതുകൊണ്ട് നീ കടന്നു പോകുക, നീ പുറത്തേക്ക് പോകുക. ഇന്നക മിനസ് സാഗിരീൻ, നീ നിസ്സാരക്കാരനായിരിക്കുന്നു, ഒന്നുമല്ലാതായിരിക്കുന്നു, ചെറുതായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. രണ്ട് ആയത്തുകളിൽ ഒരു സ്വഭാവവും തൊട്ടടുത്ത ആയത്തിൽ ആ സ്വഭാവത്തിന്റെ പരിണിത ഫലവും അള്ളാഹു വിശദീകരിച്ചു തരാൻ. തൊട്ട് മേലുള്ള ആയത്തിൽ അവൻ എന്താ പറഞ്ഞത്? അന ഖൈറുമിൻ, ഞാൻ ഓനേക്കാൾ നല്ലവനാണ് ഞാൻ. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞെന്താണ്? ഇന്നക മിനസ് സ്വാഗിരീൻ, നീ ഒന്നിനും കൊള്ളാത്തവനാണ്, നിസ്സാരനാണ്, അതുകൊണ്ട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ, ഒരു വിലയില്ല നിനക്ക് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആലോചിച്ചോക്ക് പ്രിയപ്പെട്ടവരെ, ചില റിവായത്തുകൾ പ്രകാരം മലക്കുകളുടെ ഇടയിൽ ഇബ്ലീസിന് സ്ഥാനം കിട്ടണമെങ്കിൽ എത്രമാത്രം വലിയ സ്ഥാനം അള്ളാഹു കൊടുത്തിരിക്കണം. ആ സ്ഥാനത്തിരുന്നിട്ട് ഈ ഒരു ചിന്ത വന്നപ്പോ ഇബ്ലീസ് ഇത്രമാത്രം ഇകഴ്ത്തപ്പെട്ടുവെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു പുനഃപരിശോധന നല്ലതാണ്. നമുക്കൊക്കെ ഉണ്ട് അങ്ങനെയുള്ള ചിന്ത, ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത്. നമ്മുടെ വീട്ടിലൊരു കല്യാണ ആലോചന വരുമ്പോ നമ്മൾ പറയില്ലേ, നമുക്കത് ചേരൂലട്ടോ, നമുക്കത് വേണ്ട. ആ ചേരില്ല എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, അതെങ്ങോട്ടാണ് മടങ്ങുന്നത്? എന്റെ സമ്പത്തിന് ചേരൂല എന്നാണോ? എന്റെ സ്റ്റാറ്റസിന് ചേരൂല എന്നാണോ? എന്റെ തറവാടിത്തത്തിന് ചേരൂല എന്നാണോ? എന്റെ മക്കൾ നേടിയെടുത്ത വിദ്യാഭ്യാസത്തിന് ചേരൂല എന്നാണോ? എങ്കിൽ ഇബ്ലീസ് പറഞ്ഞ വാക്കും നമ്മൾ പറയുന്ന വാക്കും തമ്മിൽ വ്യത്യാസമില്ല. അതല്ല നമ്മൾ പറയുന്നത്. അള്ളാഹുവിനെ സൂക്ഷിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അതുമായി ഒക്കൂല, അതുമായി ചേരൂല എന്നാണെങ്കിൽ ആ ഇക്റാം പടച്ചോൻ തന്നതാണ്, അതില് വിരോധമില്ല, അതില് പ്രശ്നമില്ല. അതല്ല, സമ്പത്തിന്റെയും തറവാടിത്തത്തിന്റെയും സ്റ്റാറ്റസിന്റെയും പേരിലാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വാക്കുകളിൽ നിന്ന്, നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന്, നമ്മുടെ മനസ്സുകളിൽ നിന്ന് ഇത്തരം വാക്കുകൾ പുറത്തേക്ക് വരുന്നതെങ്കിൽ അള്ളാഹു നമ്മളെ സഗീറാക്കി കളയും, ചെറുതാക്കി കളയും. ഇബ്ലീസിനെ ചെറുതാക്കിയതുപോലെ നശിപ്പിച്ചു കളയും റബ്ബ്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്, സ്ഥാനമാനങ്ങളുടെ പേരിൽ അമിതമായ ആത്മവിശ്വാസം നമുക്കുണ്ടാകാൻ പാടില്ല. രണ്ടാമത്തത്, ചരിത്രത്തിൽ അധികാരം കൊണ്ട് അങ്ങേയറ്റം ഹുങ്ക് കാണിച്ച മനുഷ്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും നല്ല ഉദാഹരണം ആരാണ്? ഇബ്ലീസാണ്. സൂറത്തു നാസിആത്തിന്റെ 17 മുതൽ 24 വരെയുള്ള വചനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ഫിർഔനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന കാണാൻ കഴിയും. അല്ലാഹു പറയാൻ, അൽ അതാക ഹദീസു മൂസ, അൽ അതാക ഹദീസു മൂസ ഇദ് നാദാഹു റബ്ബുഹു ബിൽ വാദിൽ മുഖദ്ദസ് തുവാ اذهب إلى فرعون إنه طغى فقل هل لك إلى أن تزكى وأهديك إلى ربك فتخشى فأراه الآية الكبرى فكذب وعصى ثم أدبر يسعى فحشر فنادى. ഫിർഔനിന്റെ മുന്നിലേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുകയാണ്, ഫിർഔനെ, ഞാൻ നിനക്ക് നേർമാർഗം കാണിച്ചു തരാം, നീ വഴിപ്പെടാൻ തയ്യാറുണ്ടോ? അള്ളാഹുവിനെ പേടിക്കാൻ നീ തയ്യാറുണ്ടോ? ഫകദ്ദബ വഅസാ, അവൻ നിഷേധിച്ചു കളഞ്ഞു. എന്നിട്ട് അവൻ അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. അവനവന്റെ പട്ടാരക്കാരെ വിളിച്ചുകൂട്ടി, അവന്റെ ശെങ്കിടികളെ മുഴുവൻ അവൻ വിളിച്ചുകൂട്ടി. എന്നിട്ട് അവൻ പ്രഖ്യാപിക്കുകയാണ്, ഫഖാല അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ രക്ഷിതാവ്, ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ റബ്ബെന്ന് ഫിർഔനദാ അഹങ്കാരത്തോടെ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ പര്യവസാനം എന്താണ്? സൂറത്തുൽ അറാഫിന്റെ 90, 91, 92 വചനങ്ങളിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന്റെ പര്യവസാനം വിവരിക്കുന്നുണ്ട്. വജാവസ്നാ ബിബനീ ഇസ്രായീലൽ ബഹർ ഫഅത്ബഅഹും ഫിർഔന വജുനൂദഹു ബഗ്യൻ വഅദ്വാ ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ് ഖാല ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീല വഅന മിനൽ മുസ്ലിമീൻ. വല്ലാത്ത അത്ഭുതമുള്ള ആയത്താണ്. അല്ലാഹ് പറയുന്നത് എന്താണ്? മൂസാ നബി കൊട്ടാരത്തിൽ വന്നു നിന്നിട്ട് ഏതൊരു വഴിയിലേക്ക് പ്രവേശിക്കാനാണോ ഫിർഔനിനോട് പറഞ്ഞത്, അതവൻ കൂട്ടാക്കിയില്ല, അവൻ അനുസരിച്ചില്ല, അവൻ ധിക്കരിച്ചു. എന്നാൽ മൂസാ നബി പറഞ്ഞത് മുഴുവൻ അംഗീകരിക്കാൻ, മനസ്സാ വാചാ കർമ്മണ അംഗീകരിക്കാൻ ഫിർഔനദാ തയ്യാറാവുകയാണ്. എവിടെ വെച്ച്? ചെങ്കടലിന്റെ ആഴിയിൽ വെച്ചുകൊണ്ട്. ചെങ്കടലിന്റെ ആഴിയിൽ മൂക്കിലൂടെയും വായിലൂടെയും ശ്വാസകോശത്തിലേക്ക് വെള്ളം കയറി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന സമയം ഫിർഔൻ പറയുകയാണ്, അനമിനൽ മുസ്ലിമീൻ, റബ്ബേ ഞാനിതാ വിശ്വസിച്ചിരിക്കുകയാണ്, ഞാനിതാ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താണ്? ആൽ ആൻ, ഇപ്പോഴാണോ ഫിർഔനെ നിനക്ക് ബോധം വന്നത്? ഇപ്പോഴാണോ ഫിർഔനെ നിനക്ക് തിരിച്ചറിവ് വന്നത്? വഖദ് അസൈത ഖബ്ല വകുൻത മിനൽ മുഫ്സിദീൻ. നിന്റെ മുന്നിലേക്ക് എന്റെ പ്രവാചകൻ വന്നിട്ട് എന്നെ കുറിച്ച് പറഞ്ഞപ്പോ നീ അനുസരണക്കേട് കാണിച്ചില്ലേ? നീ അവിടെ ധിക്കാരം നടത്തുകയും ചെയ്തില്ലേ? ഫല്യൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. അതുകൊണ്ട് കരഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ വിശ്വസിച്ചിട്ട് കാര്യമില്ല, ഇപ്പൊ കീഴ്പ്പെട്ടിട്ട് കാര്യമില്ല. നിന്റെ ചേതനയേറ്റ ശരീരം മാത്രമേ ഈ ചെങ്കടലിന്റെ പുറമേക്ക് നാം കൊണ്ടുവരികയുള്ളൂ. ചേതനയേറ്റ് കിടക്കുന്ന ഞാനാണ് നിങ്ങളുടെ റബ്ബെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച അഹങ്കാരിയും ധിക്കാരിയുമായ ചേതനയേറ്റ് കിടക്കുന്ന നിന്റെ ശരീരം കണ്ടിട്ട് നിന്റെ അനുയായികളെ പാഠം പഠിക്കട്ടെ. അവർക്കുള്ള ആയത്തായിക്കൊണ്ട്, അവർക്കുള്ള ദൃഷ്ടാന്തമായിക്കൊണ്ട് ഞാൻ നിന്നെ ചെങ്കടലിന്റെ പുറത്തേക്ക് നിന്റെ മൃതദേഹം കൊണ്ടുവരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലെ ചോക്ക് പ്രിയപ്പെട്ടവരെ, അന റബ്ബുക്കുമുൽ ആലാന്ന് ഫിർഔൻ ഇങ്ങനെ സിംഹാസനത്തിന്റെ മുകളിൽ ഞെളിഞ്ഞിരുന്ന് പറയണതും, അതോ കുറച്ച് കാലം കഴിഞ്ഞ കാലത്തിന് ശേഷം ചെങ്കടലിന്റെ ആഴിയിൽ കിടന്ന് പടഞ്ഞിട്ട് അനമിനൽ മുസ്ലിമീൻ, പടച്ചോനെ ഞാൻ വിശ്വസിച്ചു, റബ്ബെ ഞാൻ വിശ്വസിച്ചു, എന്നെ രക്ഷിക്കണേ എന്ന് കേണ് കരയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അധികാരമാണ് ഫിർഔൻ അവിടെ എത്തിച്ചത്, അധികാരമാണ് ഫിർഔൻ അവിടെ എത്തിച്ചത്.